ജർമ്മനിയിലെ ക്രിസ്ത്യൻ മാർക്കറ്റിൽ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു വ്യക്തി ഭീകരാക്രമണം നടത്തി രണ്ടുപേര് മരിച്ചു, ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഈ ആക്രമണം നടന്നപ്പോൾ നമ്മളെ നാട്ടിലെ ക്രിസ്ത്യൻ ഭീകര സംഘടനയായ കാസാക്കൂസന്മാരും അപ്രകാരം സംഘികളും ക്രിസ്സംഘികളുമെല്ലാം തുരുതുരാ പോസ്റ്റ്. എന്താ പോസ്റ്റ്? ജർമ്മനിയിലെ ക്രിസ്ത്യൻ മാർക്കറ്റിൽ ജിഹാദി ആക്രമണം. പക്ഷേ സംഘികളെയും ക്രിസ്സംഘികളെയും ദുഃഖത്തിലാഴ്ത്തി ആ വാർത്ത പുറത്തു വരുന്നു. ഇന്ത്യ ടുഡേ പോലെയുള്ള ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടാൻ പറ്റിയ ചാനലുകൾ പറയുന്നു, അയാളൊരു എക്സ് മുസ്ലിമാണ്, ഒരു ഇസ്ലാമിക വിരോധിയാണ്, എല്ലാ മതങ്ങളെയും വിമർശിക്കുന്ന ഒരു സ്വതന്ത്ര ചിന്തകനാണ്, സ്വതന്ത്ര ചിന്തയിൽ നിന്ന് രൂപപ്പെട്ട ഒരു ആക്ഷനാണ് അയാൾ ചെയ്തിട്ടുള്ളത് എന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ഭീകരാക്രമണം നടന്നപ്പോയേക്ക് അതിൽ പ്രതിയായ വ്യക്തി ഒരു മുസ്ലിം നാമധാരിയാണെന്ന് അറിഞ്ഞപ്പോയേക്ക് ഇവരിവിടെ പ്രചരിപ്പിച്ചതെന്താ? ആ ആക്രമണം നടത്തിയത് ഒരു ജിഹാദിയാണ്, അയാൾ അദ്ദേഹത്തിന്റെ മതം കൊണ്ട് ചെയ്തതാണ്. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ചെറുപ്പക്കാർ ഒരു ആദിവാസി യുവാവിനെ റോട്ടിലൂടെ വലിച്ചു കൊണ്ടുപോയി. ഈ വാർത്ത വന്നപ്പോയേക്ക് കേരളത്തിലെ ഹിന്ദു ഐക്യവേദിയുടെയൊക്കെ നേതാവായ RV Babu തന്റെ ഫേസ്ബുക്കിൽ കുറിക്കുകയാണ്, ഒരു ഹിന്ദുവായിട്ടുള്ള ആദിവാസിയെ വലിച്ചു കൊണ്ടുപോയിട്ടും അതിൽ പ്രതിയായ മുഹമ്മദ് റിയാസിനെതിരെ പോലീസ് മതം നോക്കി കേസെടുത്തില്ലത്രേ. ഈ വാർത്ത കണ്ട ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനെ പറയൂ, പ്രതി ചേർത്തതിൽ രണ്ടുപേരെ മുസ്ലിമുള്ളൂ, ബാക്കി രണ്ടുപേര് ഹിന്ദുവാണ്. ഇതറിഞ്ഞിട്ടും ഇപ്പോഴും ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ കേരളത്തിൽ നടക്കുന്നു. മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും ഒരു ഭീകരമായി ചിത്രീകരിച്ച് അവരെ മാറ്റി നിർത്തേണ്ടതാണെന്ന ബോധം ഇവിടെ ഉണ്ടാക്കുക, ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുക. എന്നിട്ട് പറയും ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കണമെന്നില്ല, ഞങ്ങൾ യാഥാർത്ഥ്യം പറയാണെന്ന്. ഗാസയുടെ ഇന്നലത്തെ പോസ്റ്റ്, ഹലാൽ കേക്കുകൾ ബഹിഷ്കരിക്കുക. ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ മുഖത്ത് കൈവച്ച് നോക്കി, ഏതാണ് പടച്ചോനെപ്പ ഈ ഹലാൽ കേക്ക്? മാംസത്തിന്റെ വിഷയത്തിൽ പിന്നെയും പറയാനുള്ളൊരു ഓപ്ഷനുണ്ട്. കാരണം ചില നിബന്ധനകൾക്ക് വിധേയമായിട്ടുള്ള മാംസം മാത്രമേ മുസ്ലിങ്ങൾക്ക് ഭക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ കേക്കിൽ എന്താണ് ഇപ്പം ഹലാല്? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ മുസ്ലിങ്ങളെ ഒരു പ്രതിക്കൂട്ടിൽ നിർത്താൻ സംഘികളും ക്രിസംഘികളും മാത്രമല്ല നോക്കുന്നത്. അവർ പിന്നെ അവരുടെ ആവശ്യമായി എന്ന് വെക്കാം. ഞങ്ങൾ നാസ്തികരാണ്, എല്ലാ മതത്തിനെയും എതിർക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന നവനാസ്തികരും ഇതിൽ ഒട്ടും പിന്നിലല്ല. സി രവിചന്ദ്രൻ, ഏതോ ഒരു മുസ്ലിം പേരുള്ള വ്യക്തി നായയെ കെട്ടിയിട്ട് റോട്ടിലൂടെ വലിച്ചുകൊണ്ടുപോയി. അപ്പോത്തിന് അയാൾ പോസ്റ്റിട്ട് ഇത് അയാളുടെ മതം പറഞ്ഞതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തു വെച്ചത്, അത് മതത്തിന്റെ അടിമയായതുകൊണ്ടുള്ള പ്രശ്നമാണ്. മതത്തിലെവിടെ നായനെ കെട്ടി വലിക്കാൻ പറഞ്ഞിട്ടുള്ളത്? ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടൽ കൊണ്ട് എന്താണ് വരുത്തി തീർക്കുന്നത്? മതത്തിലെവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു ഉപദ്രവവും ചെയ്യാത്ത നായയെ ഒന്നും ചെയ്യരുത് എന്നാണ് മതത്തിന്റെ നിയമം. എന്നിട്ട് മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കുക. പിന്നെ അടുത്ത ചങ്ങായി അതാ, ഞാനൊരു എക്സ് മുസ്ലിമാണ്, ഞാൻ മതം വിട്ട് പുറത്തു വന്ന ഒരു മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ ആരിഫ് ഹുസൈൻ.
അയാൾ ഇവിടെ തുപ്പുന്ന വിഷത്തിന് കണക്കുണ്ടോ? നിങ്ങൾ കേട്ടു നോക്കൂ.
ഞാൻ പറഞ്ഞു, ഓരോ മുസ്ലിം വീട്ടിലും ഒരു ഭീകരവാദ സംഘടന തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് ചെറിയ തോതിലും വലിയ തോതിലും എന്ന് തന്നെ നമുക്ക് പറയാം. ചിലത് 10% തീവ്രവാദികൾ, ചിലത് 90% തീവ്രവാദികൾ.
കേട്ടോ, ഓരോ മുസ്ലിം വീടുകളും ഒരു ഭീകരവാദ കേന്ദ്രമാണത്രേ. തൻ്റെ കൂടെ നടക്കുന്ന മുസ്ലിം ഭീകരവാദിയാണോ അല്ലയോ എന്ന് സംശയിക്കണം.
നമ്മളെ കൂടെ നടക്കുന്ന ആൾ, മുസ്ലിമായിട്ടുള്ള സുഹൃത്തായിട്ട് നമ്മുടെ കൂടെയുള്ള ആൾ, അവൻ തീവ്രവാദിയാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ ഇവിടെ ഉണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
കൂടെ നടക്കുന്ന ഒരു മുസ്ലിമായ വ്യക്തിയെ സംശയിക്കണം, അയാൾ ഭീകരവാദിയാണോ എന്ന്. ഒരു സംഘി പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ മുസ്ലിങ്ങളെ ഭീകരവാദിയായി കാണുന്ന ആളുടെ ക്ലാസ് കേട്ട് ഞാൻ മതം വിട്ടു എന്ന് പറയുന്ന കുറേ അന്തം കമ്മികൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരൊക്കെ അവസാനം പറയും, ഇവിടെ ഞങ്ങൾ മുസ്ലിങ്ങളെയല്ല എതിർക്കുന്നത്, ഇസ്ലാമിനെയാണ്. ഇതുപോലത്തെ പോസ്റ്റുകളൊക്കെ ഇസ്ലാമിനെയാണോ എതിർക്കുന്നത്, അല്ല ഇവിടുത്തെ മുസ്ലിങ്ങളെ മാറ്റി നിർത്തണം, അവർ അപകടകാരികളാണ് എന്നാണോ പറയുന്നത്?